നമ്മൾ ട്രയലെല്ലാം നോക്കി. ഇതെല്ലാം ഇവൻ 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 കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് ചെറുക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നശിപ്പിച്ച്. അപ്പം നമ്മളൊന്നും കൂടെ ഡ്രിഫ്റ്റ് അടിക്കാനും എല്ലാം പോവുകയാണ്. ഇന്നത്തെ കണ്ടന്റ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നില്ലേ? വീഡിയോ ഫുള്ള് കട്ടായി പോയില്ലേ? അപ്പം ഇന്നത്തെ നമ്മൾ സൈക്കിൾ കൊണ്ട് എന്തൊക്കെ കാണിക്കുമ്പോൾ അതെല്ലാം കാണിക്കും. കൊച്ചു കുത്തി വീഴുക. പക്ഷേ നമ്മൾ ആദ്യം ഒരു വീഡിയോ എടുത്തു കേസ്, അതിനകത്ത് ഞാൻ മൂക്കും കുത്തി വീഴണ്ടായിരുന്നു. ഞാൻ എണീറ്റ് അങ്ങ് ഡ്രിഫ്റ്റാക്കി. എൻ്റെ പൊന്ന്, അവിടെ വെള്ളം കളയാതിരി. അപ്പം ഞാൻ മൂക്കും കുത്തി വീഴണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഇവിടെ ഡ്രിഫ്റ്റാക്കി. ഇവിടെ ഞാൻ മൂക്കും കുത്തി വീഴണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, ഞാൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടെ. ഞാൻ എങ്ങനെയൊക്കെ കറക്കി അങ്ങ് എടുത്ത്. എന്നിട്ട് ഇവിടെ അവിടെ ഒരു കല്ലുണ്ടായിരുന്നല്ലോ, ഞാൻ വീഴാൻ പോയ കല്ലെന്തി? ആ ആ ദോ ദേ ആ കല്ലുണ്ടല്ലോ ഗൈസ് അവൻ്റെ ഇരിക്കുന്നത്. ആ കല്ലിൻ്റെ മണ്ടാണെങ്കിൽ അങ്ങോട്ട് പോയായിരുന്നേ. ഞാൻ അങ്ങോട്ട് ഡ്രിഫ്റ്റ് അടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി, റോഡിലോട്ട്. റോഡിലോട്ട് പറഞ്ഞാൽ ഈ സൈഡിലോട്ട് പോയി. അപ്പോൾ ആ കല്ല് ഞാനാണെങ്കിൽ ഒറ്റ കൈ വെച്ച് ഓടിച്ചുകൊണ്ട് പോയാൽ കല്ലിന് കൊണ്ട് കയറി സൈക്കിളങ്ങ് നിരങ്ങി. ഞാൻ മൂക്ക് കൊത്തി വീണേ. ഭാഗ്യത്തിന് അത് വീഡിയോയ്ക്കകത്ത് എടുത്തില്ല. ഇവൻ തറ കാണിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഇവൻ തറ പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അവിടെ DJ പരിപാടി നടക്കുന്നു. അപ്പം നമ്മൾ ഡ്രിഫ്റ്റ് അടിക്കാൻ പോകുക. അടാ അടാ അടാ, എനിക്കിങ്ങനെ ഇവിടെ ഞെക്കല്ലേ, ഇതിനകത്തേ ഞെക്കാവൂ കേട്ടോ. നീ നേരത്തെ ഇവിടെ അല്ലേ ഞെക്കിക്കൊണ്ടിരുന്നത്?
ആ, നീ ഒരു വൈറ്റ് കുത്തി നിൽക്കാൻ പറഞ്ഞു അന്നേരം.
ഇതിനകത്ത് ഞെക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ചെറുക്കനെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഞെക്കാവേ എന്നാ.
ഇതിൻ്റെ അകത്തല്ലേ പോസ്റ്റ്?
ആ, പോസിനകത്ത് അതിനകത്ത് മേടിക്കണം. എന്നിട്ട് ഞാൻ പറയാൻ സ്റ്റാർട്ടല്ലേ? ഇപ്പോൾ പോസാക്ക്, ഇപ്പോൾ പോസാക്ക്.
ഗൈസ്, താണ്ട വന്ന് ദർശനം. ഇനി വീലി.
നമ്മളിപ്പം
വീലിയടി, വീലിയടി, വീലി അടിച്ചിരിക്കുന്നു. അല്ല, അങ്ങനെ.
Police, police, okay, police, police, എടുത്തോ എടുത്തോ.
ഗൈസ്, പോലീസ് ഇരുന്ന് കാണണം.
നമ്മളെ പൊക്കാനാണെന്ന് തോന്നുന്നുണ്ട്. Pink police.
Pink പോലീസാണ്.
വീഡിയോ എടുത്ത് വിട്ട് ഇനി കേസ് വല്ലതും ആവുമോ? എനിക്ക് പേടിയാവുന്നു. മാറ്. എടാ, എടാ, പുറകെ ആയിട്ടുണ്ട്, ആയിട്ടുണ്ട്, ഓടിക്കോ. ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. അയ്യോ, സത്യത്തിൽ. അതെല്ലാം ഉണ്ടായിരുന്നു എടുക്കുന്നേ.
ഞാൻ
ബാക്ക് ക്യാമറ ഇട്. ഓക്കെ, നമ്മൾ ഡ്രിഫ്റ്റ് അടിച്ചിട്ടുണ്ടല്ലേ? സെറ്റല്ലേ, സെറ്റല്ലേ?
അന്നേരം പോലീസും കൂടെ വന്ന് വീലി അടിച്ചപ്പോ
ഞാൻ നോക്കിയപ്പോ ഇവിടുന്ന് ആംബുലൻസിന്റെ കൂട്ടൊരു ലൈറ്റ് കിട്ടോണ്ട് വരുന്നു. അങ്ങോട്ട് മറിക്ക് പുറകെ ഇരിക്കുന്നു.
അന്നേരം നോക്കിയപ്പോ പോലീസ്.
Pink police.
Pink police.
പിന്നെ ഞങ്ങളവിടെ നിർത്തി വെച്ച് നിങ്ങൾ കണ്ടല്ലോ.
ഞങ്ങള് വീഡിയോ
നമ്മൾ അടുത്ത ഫീലിംഗ്. നീ എടാ, ഞാൻ പറയുന്നില്ലേ, ഞാൻ കസാര ഇട്ടിരിക്കുന്നില്ലേ, ബാക്ക് ക്യാമറ ഇട്ടിട്ട് അവിടെ നിന്നാൽ മതി. ഞാൻ ഇവിടെ വെച്ച് വീലടിക്കാം, വീൽ ചെയ്യാം, പോരെ?
ഓക്കെ.
ബാക്ക് ക്യാമറ ഇട്.
അല്ലെങ്കിൽ നീ അവിടെ നിൽക്ക്, ഞാൻ അവിടെ ആക്കി വരാം. നീ ഇവിടെ പോക്കാം.
ഗൈസ്, വേണ്ട ഗൈസ്, വേണ്ട. ഇവൻ ഇവിടെ വീലി അടിക്കാൻ പോകുന്നു. വീലി ചെറിയ വീലിയാണ്, വലിയ വീലിയൊന്നും അടിക്കാൻ അവൻ അറിഞ്ഞൂടാ. നമുക്ക് നോക്കാം. വേണ്ട, അവൻ വീലി അടിക്കാൻ വരുവാണ്. വീലി അടിച്ചിരിക്കുന്നു.
പൊങ്ങിയില്ല.
വീലി അടിച്ചില്ല, പൊങ്ങുന്നൊന്നുമില്ല. വണ്ടി വരുന്നു ഗൈസ്. ഇവൻ വീണ്ടും
പൊങ്ങുന്നില്ല, പൊങ്ങുന്നില്ല.
പൊങ്ങുന്നില്ല ഗൈസ്. ആണ്ട ഇവൻ അകത്തോട്ട് കയറി വീടിന്റെ അകത്ത്. പക്ഷെ അങ്ങോട്ട് പോകണം, വീടിന്റെ അങ്ങ് പോകണം. താണ്ട് ഇവനിപ്പോൾ വീലി അടിക്കുന്നു. വീലി വീണ്ടും വരുന്നില്ല.
പറ്റുന്നില്ലടാ.
അവിടെ ഇവിടെ വെച്ചടി, ഇവിടെ വെച്ചടി.
ചെറുതായിട്ട് പൊങ്ങുന്നു.
അത് ബ്ലറാവുന്നു. കണ്ട ഒരു ഗൈസ് കാറൊക്കെ വരുന്നു. അതുകൊണ്ട് ഇവന് വീലി അടിക്കാനും പറ്റുന്നില്ല. വണ്ടിയൊന്നും ഇല്ലെങ്കിൽ വീലി സുഖമായിട്ടടിക്കാം.
വീഴാൻ പോന്നടാ, അവിടെ വീഴാൻ പോന്നടാ.
ഗൈസ്, ഇവൻ വീരാൻ പോന്നു. വീലി അടിക്കാൻ പറ്റുന്നില്ല. നേരത്തെ പറ്റിയതാണ്, അന്നേരം പിങ്ക് പോലീസ് വന്ന്, അതുകൊണ്ടൊന്നും പറ്റിയില്ല. ഞങ്ങൾ വിചാരിച്ച് നിർത്തിയിട്ട് ഞങ്ങളെ കമ്പും വെച്ചൊക്കെ അടിക്കും ചിലപ്പം.
ഓടിക്കോ, ഓടിക്കോ.
അതുകൊണ്ട് ഞാൻ
ഫേസ് ഇട്ട്, ഫേസ് ഇട്ട്. ഗൈസ്, നമുക്കപ്പം നമ്മുടെ വഴിയിലോട്ട് പോവാ, നമ്മുടെ മെയിൻ സ്ഥലത്തോട്ട് പോവാ. നീ ആണ്ടി ഇരിക്കുന്ന കഴിഞ്ഞിട്ട് ബാക്ക് ക്യാമറ ഇടണേ. പിടിച്ചോ, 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 പിടിച്ചോ. നീ മുമ്പിൽ പോ, നീ മുമ്പിൽ പോ. ഓടിക്കോ, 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 ഓടിക്കോ. എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്. തറ കാണിക്കാതെ. പോ, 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 പോ. ഗൈസ്, നമ്മൾ വീലടിക്കാൻ പോവാണ്. എത്രമാത്രം ഫ്രണ്ട് എല്ലാ ബ്രേക്കും പിടിച്ച് മാക്സിമം സ്ലോ ആക്കി നല്ലപോലെ പൊക്കണം. പക്ഷെ ഇവൻ കീഴിൽ നിന്നോണ്ട് പറ്റില്ല. നല്ല സ്ലോ ആക്കുന്നു, പൊക്കുന്നു. വീണ്ടും നല്ല സ്ലോ ആക്കിയിട്ട് ജസ്റ്റ് ഫുള്ള് ചെയ്ത് മാക്സിമം സ്ലോ ആക്കി കൺട്രോൾ ചെയ്തിട്ട് ഇങ്ങനെ ഭിത്തിയിരിക്കുക, ഇങ്ങനെ ഭിത്തിയിരിക്കുക. നിങ്ങൾ ആരും ഇത് ചെയ്യരുത്. വീണിട്ട് ഗൈസ്, അപ്പോൾ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. നീ ഇവിടെ നിൽക്ക്, ഞാൻ അവിടുന്ന് വരാം.
ഗൈസ്, അവൻ എന്റെ വീട്ടിലോട്ട് കയറിപ്പോയി. പട്ടിയുടെ അണ്ണാക്കിലോട്ട് കയറാതിരുന്നാൽ മതി. ഗൈസ്, അവൻ ചെയ്ത്, പക്ഷേ ഒന്ന് മൂഞ്ചി.
എന്തായാലും തിരിച്ചു വിളിക്കുന്നു.
നീ ഇവിടെ നിന്നോ, ഞാൻ ഡ്രിഫ്റ്റ് അടിക്കാം.
ഡ്രിഫ്റ്റ് അടിക്കുക ഇനി വരുവാണോ? വെള്ളം ഒഴിക്കണോ?
വേണ്ട വേണ്ട, ഞാൻ അവിടെ നിന്ന് പിടിച്ചോണേ.
ഓക്കെ.
ആ, ഇവിടെ അടിക്കാം, ഇവിടെ അടിക്കാം, ഇവിടെ അടിക്കാം.
എവിടെ വീലിയോ?
അവിടെ.
ഡ്രിഫ്റ്റാ ഗൈസ്. ഇവൻ തോണ്ട പോന്നു, തോണ്ട പോയി തിരിച്ചോണ്ട് വരുവാണ്. ദാണ്ട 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 വന്നു, ദാണ്ട വന്നു.
ഇതൊന്നും ഒന്നുമല്ല, നമ്മൾ അവിടെ വെച്ചടിച്ചു. സൂപ്പർ.
ഇച്ചിയും കൂടെ സ്പീഡിൽ വന്നിട്ടടി.
ഇച്ചിരി സ്പീഡ് വന്നിട്ട് അടിക്കാം.
ഏതോ ഇടി കേൾക്കുന്നൊരു വണ്ടി വന്നിട്ടുണ്ട്. ഓട്ടോ ആയിരിക്കും മിക്കവാറും. ഓട്ടോ, ഓട്ടോയാ, ഓട്ടോയാ ഗൈസ്, ഓട്ടോയാണ് ഗൈസ്. നല്ല ഇടി കേൾക്കുന്നുണ്ട്.
ഇച്ചിരി പുറകിലോട്ട് നിന്നോ.
ദാണ്ട ഗൈസ്, ഡ്രിഫ്റ്റ് അടിക്കുന്നു. ഇതൊന്നും ഒന്നുമല്ല എടാ, നല്ല പോലെ
എടാ, ഇവിടെ അങ്ങോട്ട് അടിക്കാൻ പറ്റുന്നില്ല, വെള്ളം ഒഴി.
ഗൈസ്.
നമ്മൾക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. എന്നെ കാണിക്കേ. നീ ലൈറ്റില്ല, ലൈറ്റില്ല. തിരികെ തിരികെ തിരികെ. അയ്യോ, കാല് വീണു. ഓക്കെ, നിന്നെ പൊക്കി പിടി, നൂത്ത് പിടിച്ചോ.
നീ പിടി.
അങ്ങോട്ട് വീണു.
കട്ട് ചെയ്യട്ടെ
വേണ്ട, പോസി.
ഗൈസ്. ഇപ്പോൾ കട്ട് ചെയ്തേ ഉള്ളൂ. നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ.
പോസ് ചെയ്ത്.
ആ, പോസ് ചെയ്ത് കട്ട്.
നമ്മുടെ കയ്യിൽ നിന്ന് വെള്ളം തീരാറായടോ. നീ ഇവിടെ നിന്നോ, ഞാൻ ഇവിടെ നിന്നോ, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വന്നെടുക്കാം, പോരെ?
ഓക്കെ ഗൈസ്, ദാണ്ടേ ദർശൻ പോവുകയാണ്. ഏതാണ്ട് അതുകൊണ്ട് അവൻ തിരിക്കുന്ന അവിടുന്ന്. ഇച്ചിയും കൂടെ പുറകെ പോയി സ്പീഡ് ഇടറാ. ഇച്ചിയും കൂടെ പുറകെ പോ.
ആ, ഇവിടുന്ന് വരാം.
അവൻ വരുന്നുണ്ട്, വരുന്നുണ്ട്,
സ്പീഡുണ്ടെടാ. പക്ഷെ അങ്ങോട്ട് കറങ്ങി തിരിയുന്നില്ല.
വരുന്നുണ്ട്. ദാണ്ടേ.
കറങ്ങി തിരിയുന്നില്ല guys ഇവിടെ.
ഞാൻ ചെയ്യണോ? ഞാൻ ചെയ്യാം.
ആ, നമ്മ അവിടെ അടിക്കും നോക്കാം.
ഞാൻ ചെയ്യാം, പ്ലീസ്. ഞാൻ ചെയ്യട്ടെ.
നിന്റെ സൈക്കിൾ റെഡിയാക്കാം നമ്മൾ.
കള്ള, നിനക്കും തരാം, ഞാൻ തരാം, നിനക്കും തരാം, പ്ലീസ്. എനിക്കൊന്ന് ഓടിക്കാൻ താ. നിനക്കും തരാം ഞാൻ സൈക്കിൾ.
ഓ, ചെറുക്കൻ കൊഞ്ചി കെഞ്ചി കെഞ്ചി ചോദിക്കുന്നതുകൊണ്ട് നമുക്ക് അവനെ കൊണ്ട് തള്ളിയിട്ടാ അവനെ കിട്ടുവേ. ഇപ്പൊ അവിടെ ഇങ്ങനെ കൊണ്ട് തള്ളിയിട്ട് ഇവനെ ഇന്ന് അടിക്കും. ഇവനെ കൂട്ടിയിട്ട് ചവിട്ടാ നമുക്ക്. നിങ്ങളെല്ലാം സപ്പോർട്ട് വേണേ. ചെറുക്കൻ ആ ഗിയർ മാറ്റില്ലേ? അവിടെ നിന്ന് തിരിച്ചു വാ. വേണ്ട വേണ്ട വേണ്ട.
പിന്നെ ചെറുക്കൻ പറഞ്ഞാൽ കേൾക്കും, പിന്നെ കാലെത്തത്തില്ലെന്നേ ഉള്ളൂ. അവൻ എന്തൊക്കെയോ അവൻ വരുമ്പോൾ നമുക്ക് കാണിക്കാം. ഗയ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തുവാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പ്യൂർ എനിക്ക് തോന്നുന്നില്ല, കാരണം നല്ല ഇരുട്ടാണ് ഇവിടെ. കറക്റ്റ് രാത്രി. ഇപ്പോൾ ഇച്ചിരി വെട്ടം കിട്ടും. തളർന്നു ഗൈസ്. ചെറുക്കൻ വരുന്നുണ്ട്, പറപ്പിച്ചിട്ട് വരുന്നുണ്ട്. കാണിച്ചു തരാം. അവൻ വരുന്നുണ്ട് ഗൈസ്. ഡ്രിഫ്റ്റ് അടിക്കാൻ അറിയത്തില്ല കേട്ടോ, അതുകൊണ്ട് അവൻ ചെറുതായിട്ട് ആദ്യമായിട്ട് അടിക്കുന്നതുകൊണ്ടാണ് അത് ചെറുതായിട്ടൊരു കുഴപ്പം, അത്രേ ഉള്ളൂ. നീ താഴ്ന്നു വന്ന് അടിക്ക്. അപ്പോൾ അവിടുന്ന് അടിക്കാൻ പോവാണ്. സ്പീഡ് വാ, എന്നിട്ട് ഇവിടെ അടി. ആ ചെറുതായിട്ടൊക്കെ പറ്റി, ചെറുതായിട്ടൊക്കെ പറ്റിച്ച് കേട്ടോ. എങ്ങനെയൊക്കെയോ. നീ നിന്റെ വീടിന്റെ അവിടുന്ന് വാ. വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? പോട്ടെ പോട്ടെ, റോഡിന്റെ അടുത്ത് പോട്ടെ പോട്ടെ. വലിയ കാര്യമൊന്നുമില്ല, ഒരു ഗുണവുമില്ല ഗുണവുമില്ല.
സെയിം തന്നെ.
ഞാൻ അതിനും കൂടുതൽ ഇച്ചിരി കൂടെ വലുതായിട്ട് അടിച്ചില്ലേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയും പോരെ? പോരെ?
ഇങ്ങോട്ട് ചെയ്യാം.
ഇച്ചിരി എന്തോ ചെയ്യാനാ
ഞാൻ വീഡിയോ അടിച്ചോട്ടെ.
നമുക്കിനി
ഞാൻ വീഡിയോ അടിച്ചു.
വീഡിയോ നീ കൈവിട്ടു. അപ്പോൾ ചെറുക്കനെ കൈവിട്ട അഭ്യാസം കാണാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു നോക്കട്ടെ. നമുക്കൊന്നും അറിയാം. സൈക്കിളോട് തള്ളിയല്ലേ, എനിക്കതേ ഉള്ളൂ പറയാൻ. അവൻ ചിലപ്പോൾ കൊണ്ട് മറിച്ചിടും. പോകുന്നു പോക്കുണ്ടോ? പോണ്ടോ? പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടേ. ഗൈസ്, ചെറുക്കൻ ഓ അവിടെ നിൽപ്പുണ്ട്. നോണ്ടോ, ഒരു നീല ഉടുപ്പ്. ഇവിടുന്ന് കുഞ്ഞു കുഞ്ഞാ വണ്ടി പോയിക്കൊണ്ടിരിക്കുക. അവ എന്തോ കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല.